ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പൂരത്തിനോടനുബന്ധിച്ച് ചിറക്കൽ ഭഗവതിയുടെ പറ ഏഹ്, വരുന്ന ദിവസമാണ്. അപ്പോൾ പത്ത് പറയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പം മാമി ഏഹ്, കോലം വരയ്ക്കുകയാണ്. ഉണ്ണിയോള് ചരാത് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് ചരാത് വെക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, വലിയ പൈസ.
പിന്നെ നമ്മുടെ വലിയ വന്ന് കളിപ്പാട്ടം മേടിക്കാൻ പൈസ തന്നു, അച്ചമ്മയ്ക്കും പൈസ കൊടുത്തു. അപ്പോൾ പറ വരുന്ന ദിവസം ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ഉള്ളിൽ നമ്മുടെ devi കൊല്ലത്തിലൊരിക്കൽ വീട്ടിലേക്ക് വരുന്നതായിരുന്നു. നമ്മുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ അച്ഛമ്മയും മാമി എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും റൂമിലായിരുന്നു. അപ്പോൾ പത്ത് പറ എന്ന് പറയുന്നത് നെല്ല്, അരി, അവില്, മലര്, പൊരി, ശർക്കര, പഞ്ചസാര, മഞ്ഞളും പൂവും ഓറഞ്ചും ആയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യാത്ത കാരണം ഞാൻ നേരത്തെ മഞ്ഞൾ പറ. അപ്പോൾ അമ്മയും മാമിയും അടുക്കളയിലെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഡ്രസ്സ് മാറാനായിട്ട് പോയേക്കാണ്. പൂരത്തിൻ്റെ തലേദിവസമാണ് നമ്മുടെ വീട്ടിൽ പറ വരാറുള്ളത്. അപ്പോൾ പൂര തലേദിവസം നമ്മുടെ വീട്ടിൽ കുറേ പണികളുണ്ടാവും. അങ്ങനെ വെറൈറ്റി ഓഫ് കളേഴ്സ് മാല ബൾബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നീലി, മധു ചേട്ടൻ്റെ വീട്ടിലും നവീൻ ചേട്ടൻ്റെ വീട്ടിലും വിജയശ്രീ വീട്ടിലും അങ്ങനെ വെറൈറ്റി കളേഴ്സൊക്കെ ഇട്ടിട്ട് വൈബായിരുന്നു. അങ്ങനെ എല്ലാവരും പറ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.